ഉത്തരകേരളത്തിലെ പ്രമുഖ വിശുദ്ധവനമായ കാങ്കോൽ ആലപ്പടമ്പ ദേവിയോട്ടുകാവിൽ ജെ സി ബി കൊണ്ട് മണ്ണിളക്കി ചകിരിവല ഭൂവസ്ത്രം വിരിച്ചതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. തോട് സംരക്ഷണത്തിന്റെ പേരിലാണ് കാവിനകത്തെ പദ്ധതി നടപ്പിലാക്കിയത്.
ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള വിശുദ്ധവനമാണ് കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തിലെ തെയ്യോട്ടുകാവ്. നാൽപ്പത് ഏക്കറിലേറെ വിസ്തൃതിയുള്ള ഈ കാവും ഇതിനു മുകൾ ഭാഗത്തെ ചില ചെറു കാവുകളുമാണ് കവ്വായി പുഴയുടെ ഉദ്ഭവസ്ഥാനങ്ങൾ. തോടിന്റെ കരയിൽ മഴക്കാലത്ത് വെള്ളം കയറി രൂപം കൊള്ളുന്ന ചതുപ്പും ചതുപ്പിൽ വളരുന്ന മെരിസ്റ്റിക്ക വനവുമാണ് കാവിന്റെ പ്രധാന സവിശേഷത. ഇടനാടൻ കുന്നിൻ ചെരുവിലാണെങ്കിലും ഒരു നിത്യഹരിത വനത്തിന്റെ സ്വഭാവമുള്ള ചെറുവനമാണ് തെയ്യോട്ടുകാവ്. അങ്ങനെയൊരു കാവിലെ ജലപ്രവാഹത്തിലാണ് നൂറ് മീറ്ററോളം നീളത്തിൽ Devaswom trust J C B കൊണ്ടുവന്ന് മണ്ണ് നീക്കം ചെയ്ത് കൂട്ടിയിട്ട മണ്ണിനെ ചകിരിവല കൊണ്ട് പുതപ്പിച്ചത്.
ഇവിടെ ഈ ഈ നീർച്ചാൽ ജെ സി ബി കൊണ്ട് പിന്നെ കിള കയറി എന്നെല്ലാം പണിയെടുക്കുന്നുണ്ട്. മറ്റുള്ള എന്താണ് നമുക്ക് ഉദ്ദേശം നമുക്ക് മനസ്സിലാവുന്നില്ല. പുതിയ തലമുറയിൽ നമുക്കിപ്പോൾ ഇവിടെ നീരുറവ തന്നെ പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വിശ്വാസവും ആചാരവും കൊണ്ട് തീർത്ത കർശന നിയന്ത്രണങ്ങളാൽ മാത്രമാണ് ഈ കാവും കാടും ഇന്നും എല്ലാ പാരിസ്ഥിതിക സവിശേഷതകളോടെയും നിലനിൽക്കുന്നത് എന്ന് നിസ്സംശയം പറയാനാകും. മണ്ണ് നിറഞ്ഞ് തോട് കരകവിഞ്ഞ് കാവിനകത്തെ കാട്ടിൽ വെള്ളം കയറുന്നത് ഒഴിവാക്കാനാണ് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കിയതെന്നാണ് ദേവസ്വം ട്രസ്റ്റി ബോർഡിന്റെ അവകാശവാദം. എന്നാൽ ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള കാവിൽ ജെ സി ബി എത്തിച്ചു നടത്തിയ പ്രവൃത്തി അങ്ങേയറ്റം അശാസ്ത്രീയമാണെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു.
ഈ സ്ഥലത്ത് അശാസ്ത്രീയമായി സാധാരണഗതിയിൽ സാധാരണ മനുഷ്യർക്ക്, വിശ്വാസത്തിൻ്റെ ഭാഗമല്ലാത്ത മനുഷ്യർക്ക് ഇതിനകത്ത് പ്രവേശനം പോലും നിഷേധിച്ച് നിൽക്കുന്ന ഈ സ്ഥലത്താണ് ജെ സി ബി പോലെ ഭീമൻ യന്ത്ര യന്ത്രോപകരണങ്ങൾ വന്ന് കയർ ഭൂവസ്ത്രം ധരിച്ച് ഇതിൻ്റെ നീരുറവകളെ തന്നെ അശാസ് ഇല്ലാതാക്കുന്ന നിലയിലുള്ള ഒരു പിന്നെ ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഇത് ഭാവി തലമുറക്കും നമ്മുടെ പിന്നെ കവ്വായി കായൽ വരെയുള്ള പ്രദേശത്തെ കൃഷിഭൂമിയെയും ജനങ്ങളെ പിന്നെ കുടിവെള്ളത്തിനെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയാനുള്ള പറയേണ്ട ഒരു കാര്യം.
കാവിലെ ചതുപ്പുവനത്തെക്കുറിച്ച് ഒന്നും അറിയാത്തവരാണ് അശാസ്ത്രീയമായ ഇടപെടൽ നടത്തിയതെന്ന് പരിസ്ഥിതി ഗവേഷകനും കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവുമായ ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ഇലപൊഴിയും കാടുകൾ, semi evergreen forest, Myristica swamp എന്നിങ്ങനെ മൂന്ന് മൈക്രോ ഹാബിറ്റാറ്റ്, സൂക്ഷ്മ ആവാസ സ്ഥാനങ്ങളാണ് ഈ പിന്നെ കാവിനകത്തുള്ളത്. അതിൽ താഴത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ചതുപ്പ് കാവുകൾ, മിരിസ്റ്റിക്ക സ്വാമ്പ് എന്ന് പറയുന്നത് എപ്പോഴും വെള്ളം കെട്ടി നിൽക്കേണ്ടതാണ്. മുകളിൽ നിന്നെല്ലാം ഒഴുകി വരുന്ന വെള്ളം അവിടെ തൽക്കാലത്തേക്ക് തടയണ പോലെ കെട്ടി നിൽക്കണം, നിൽക്കും. അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് മിരിസ്റ്റിക്ക സ്വാമ്പായത്. അത് ഇന്ന് ഇന്നലെ ഉണ്ടായതല്ല, വളരെ പുരാതന കാലം തൊട്ടേ അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായും കുറച്ച് മണൽ അവിടെ നിൽ കെട്ടി നിൽക്കും. അങ്ങനെ മണൽ കെട്ടി നിൽക്കുന്നത് ഈ പറയുന്ന ചതുപ്പാവാനാണ്.
തെയ്യോട്ടുകാവിന്റെ സമീപത്ത് തന്നെ പ്രവർത്തനമാരംഭിച്ച മലിനീകാരികളായ വ്യവസായങ്ങൾക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും നേരത്തെ തന്നെ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് തെയ്യോട്ടുകാവിലെ അശാസ്ത്രീയവും പരിസ്ഥിതി വിരുദ്ധവുമായ ഇടപെടൽ. News bureau, Payyanur.